ഹെയർ കെയർ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്ത കാരണം എൻ്റെ ഹെയർ നല്ല ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ഫിസി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഒന്ന് ഷോർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഫസ്റ്റ് ചോയ്സ് എനിക്ക് എപ്പോഴും തിരുവാതിര തന്നെയാണ്, കാരണം ഞാൻ അവിടെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് അവളെയും കൊണ്ട് പോകുന്നത്. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഞാൻ വർക്ക് ചെയ്ത സ്ഥലം, തിരുവാതിര മേക്ക് ഓവർ സ്റ്റുഡിയോ. എന്നെ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ വരുമെന്ന് ആരുടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊന്ന് ടൈം കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു. അശ്വിനിയാണ് എനിക്ക് ഹെയർ വാഷ് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് അവരെല്ലാവരും മീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര കഥ പറച്ചിലായിരുന്നു. റഷ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും എൻ്റെ ആയിക്കുട്ടി എടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് പൾസങ് എൻ്റെ ഹെയർ കോമ്പ് ചെയ്തു. അപ്പം പറഞ്ഞു ലെങ്ത് വെച്ചെങ്കിലും ഭയങ്കര ഫിസി ആയിപ്പോയെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു ഷോർട്ട് ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാനും പറഞ്ഞു ഷോർട്ട് ചെയ്യാമെന്ന്. ആ സമയത്ത് ചേച്ചി വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു അയ്യോ എടുക്കില്ലേന്ന് പറഞ്ഞാണ്. പിന്നെ ആ ഗ്യാപ്പിൽ ഞാനും പൾസും കൂടി ക്ലിപ്സ് എടുത്തത്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് നല്ല കംഫർട്ടായിരുന്നു. പേയ്മെൻ്റ് ഒന്നും ചേച്ചി മേടിച്ചില്ല കേട്ടോ. ഞങ്ങളെ സ്റ്റാഫിൻ്റെ ആരൊന്നും മേടിക്കാറില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.